ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം അന്ന് വീട്ടിൽ നിന്നൊക്കെ പോന്നു, മഞ്ചേരിയിൽ നിന്ന് പോന്നപ്പോൾ ഉമ്മച്ചിനെയും കൊണ്ട് പോന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ മക്കളെ. മുഴുവൻ പണികളൊന്നും തീർന്നിട്ടില്ല. അപ്പം 2 ദിവസം കൂടി നിൽക്കണം എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷെയ്മോൾക്ക് സ്കൂളുണ്ട്, പരിപാടി സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേ അപ്പം അങ്ങനെ പോന്നതാണ് കേട്ടോ. എന്തായാലും കാക്കു കുറേയൊക്കെ പണികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും കൂടിക്കാണ്ടാണ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് തീരൂല. നോൻപ് ഇവിടെ എത്തിയില്ല മക്കളെ. നോൻപ് പണി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഷെയ്മോളെ ഏൽപ്പിക്കണം എന്ന് കരുതിയിരുന്നു. ഇനി ഏതായാലും നടക്കൂല കേട്ടോ. കാരണം ഓളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ആ പെയിൻ്റ് അടിച്ചതൊക്കെ ആകെ വൃത്തികേടാവും, വെള്ളമൊക്കെ ഒലിച്ച് കാണ്ട്. അപ്പം ഞാൻ തന്നെ അതിനൊരുങ്ങണം കരുതണം ഇൻഷാ അള്ളാ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മോറി വൃത്തിയാക്കണം. തിരുമ്പാലൊക്കെ തിരുമ്പും വേണം. എന്തായാലും നിലമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കും വേണം. എല്ലാം കൂടി കഴിയാവോ? നോൻപ് ഇവിടെ എത്തിയില്ല മക്കളെ. എന്തായാലും ഓലെ പെയിൻറ്റും പണിയൊക്കെ ഉഷാറായി കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഫുള്ളടിച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ മക്കളെ. എന്നിട്ട് ഞാൻ നേർക്ക് കാണിച്ച് തരണ്ട് വീട് കേട്ടോ. അപ്പം നമ്മളെ റിതു തന്നെയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണമൊക്കെ. കുറേയൊക്കെ പെയിൻ്റ് അടിച്ചാനൊന്നും കാക്കു അയക്കണില്ല. അവന് ഭയങ്കര ഇഷ്ടമാണ് പെയിൻ്റ് അടിക്കാനൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി പറഞ്ഞപ്പോഴേ ഓനങ്ങനെ ബക്കറ്റൊക്കെ പിടിച്ച് കാണും, ഇങ്ങനെ തൂക്കി പിടിച്ച് കൊടുക്കുകയാണ്. മുഴുവൻ പണിയൊക്കെ കഴിയട്ടെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട്. പെരൊക്കെ ഏകദേശം മൊഞ്ചത്തിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കണ്ണിനൊരു രസമുണ്ട്. താഴത്തുനിന്ന് മൂത്തച്ചിണ്ട് വിളിച്ച് പറയണേ, എന്തോ ഒരു ഭംഗിയുണ്ടടി കാണാൻ, ഇപ്പം കയറ്റിയ പെരയാണ് തോന്നണുണ്ട് കാരണം കാണാൻ നല്ല ഭംഗിയുണ്ട് പറയുന്നുണ്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടേ. ഇത് വീട്ടിൽ ഞങ്ങൾ കയറിയിട്ട് ഇതുവരെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അന്നാ തേപ്പ് കഴിഞ്ഞിട്ടൊന്നും വെള്ളക്കോട്ട് അടിച്ചു എന്നല്ലേ ഉള്ളൂ. അപ്പം നല്ല ഭംഗിയുണ്ട് പുറത്തുനിന്ന് കാണാനേന്ന് പറയുന്നുണ്ട്. വാതിൽ തുറന്നാ ഓടുക കേട്ടോ മക്കളെ, അവിടെ പെയിന്റിങ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പൊ നമ്മളെ റിതു ഇതാക്കണ കേട്ടോ. ഓനെ കിടത്തിയിട്ട് കിടക്കണില്ല, പെയിന്റും പണിക്ക് ഇറങ്ങിക്ക. റിതാനെ ഓലൊക്കെ ചീത്ത പറയുന്നുണ്ട്. കുറഞ്ഞിക്കണ് ഡോക്ടർ കുറഞ്ഞിക്കണ് പറഞ്ഞാണ്ടേ പെയിന്റ് പണിക്ക് ഇറങ്ങിയേട്ടോ മക്കളെ. മതി മതി, കുളിച്ചുകാണ്ട് ഭക്ഷണം കഴിച്ചാ. എന്റെ കയ്യിലാണ് 2 ദിവസം ഞാൻ പെരീ പോയിന്നപ്പോത്തിന് എന്റെ കയ്യിൽ കാണാനില്ല കേട്ടോ. എന്റെ കയ്യിലാണ് കണ്ടോക്കി മക്കളെ. അപ്പം പാരാൻ കയ്യിലും തെരഞ്ഞ് നടക്കുക ഞാൻ.
ഞങ്ങളപ്പം വാരന് പിന്നെ പേരമ്മ കൂടി.
ആ ഓല് പെരമക്കൂടെ അപ്പം പാരല്.
പേരമ്മ കൂടി അപ്പം വാര കൊടുത്താ. ആ.
അപ്പൊ ഇതാക്കണ കാക്കു പെയിന്റ് അടിച്ചാണ്. അപ്പൊ സൂപ്പറാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ല ഒക്കെ റെഡിയാവും. അപ്പൊ പൂർണ്ണ രൂപത്തിലാവട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോസൊക്കെ വിടണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ലിനുമോളെയും മിന്നൂസിനെയും പൊന്നൂസിനെയും ഒക്കെ കുളിപ്പിച്ചു കേട്ടോ. എടാ ആ ചുറ്റികൊക്കെ എടുത്താ.
ചാക്കക്കുരു.
ഏയ് ആയി റിതു, അതൊന്നും വിളിച്ചല്ലേ. അപ്പൊ മൂന്നാളിന്നൊന്നും കുളിപ്പിച്ച് വൃത്തിയാക്കിട്ടോ. കുറേ ദിവസമായി കുളിപ്പിച്ചിട്ട്. അപ്പൊ ജലദോഷമൊക്കെ മാറിയിട്ടുണ്ട്. ഷൈമോളെ ജോടെ, ഷൈമോളെ ജോടെ, എത്താ എനിക്ക് പണി?
ഈ കല്ലുമണിയാളൊന്നും കുട്ടികൾക്ക് തിന്നാൻ പറ്റൂല അമ്മ. അപ്പൊ ഞാനിങ്ങനെ ഈ ക്ലാസ് വെച്ച് നിരണ്ടിയാണ്ടല്ലോ.
അപ്പം നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാം.
നമ്മളെ പൊന്നൂസിന് കേട്ടോ, പൊന്നൂസിന് ചോറ് തന്നെ കിട്ടണം, നേരമില്ല ചാറും ചോറും കിട്ടണം കേട്ടോ, മതിയടി. അപ്പം നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി ഇപ്പം ഞാനിപ്പോൾ മക്കളെ നാളെ മഞ്ചേരി പോയപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിയായിരുന്നില്ലേ. അപ്പം ഒരു 10-20 ഉറുപ്പ്യേന്റെ പാക്കിൽ ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ അതിന് ആ 4-5 പടവലങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലേശം ഒരു പരിപ്പുണ്ടായിനി. അപ്പോൾ അത് വെച്ച് ഒരു കറി ഉണ്ടാക്കിട്ടോ. അതിന്റെ കൂടെ നമുക്ക് ബത്തൽ മീനുണ്ട്. എന്നെ വാങ്ങണില്ല കരുതി നമ്മളെ റിതു. അപ്പോൾ ഓന് വലിയ ഇഷ്ടമൊന്നുമില്ല മീൻ. അപ്പം നിങ്ങൾ വാങ്ങിക്കോളി മാ, നിങ്ങൾ തിന്നാക്കണ്ട, കുട്ടികൾക്ക് കൊടുക്കാക്കണ്ട, നിങ്ങൾ വാങ്ങിക്കോളി, ഞാൻ മാറിയിട്ട് തിന്നോളാ പറഞ്ഞപ്പോഴേ ലേശം ബത്തൽ മീൻ വാങ്ങി പൊരിച്ചു കേട്ടോ. ഒരു കൂട്ടാൻ വേണ്ടേ എന്തെങ്കിലും മക്കളെ, ഓനല്ലാതെ ഇവിടെ എത്രങ്ങാനും കുഞ്ഞുമണികളുണ്ട്. അപ്പം രാവിലെ തന്നെ കുറേ ചട്ടിയും കുടുക്കിയൊക്കെ മൂറി വെച്ചിട്ടോ. വന്ന പാടന്നെ പണി തന്നെയായിരുന്നു മക്കളെ, നോൻപ് പണിയല്ലേ. അപ്പോൾ കുറേ ചട്ടിയും കുടുക്കിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതൊക്കെ മൂറി വൃത്തിയാക്കി വെച്ചു. അതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ വിടണ്ട് കേട്ടോ, നോൻപ് പണി എടുത്തൊക്കെ ഇൻഷാല്ലാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ച് അവിടെ കിടന്നുറങ്ങിയിരുന്നു. അതിന്റെ ഇടയിൽ ഞാനൊന്ന് എണീറ്റ് വന്നപ്പോഴേ കാക്കൂന് തന്നെ പണി, പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ട് തന്നെയല്ല, ഒരാളെ വിളിപ്പിച്ച് കണ്ട് എടുപ്പിച്ചാണെങ്കിൽ നല്ലൊരു സംഖ്യ ആവുമല്ലോ. നമ്മളെ കാക്കു തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ആ 10 ലിറ്റർ കൊടുന്നിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അതിൽ കുറച്ച് വെള്ളം നീട്ടിക്കാണ്ട് അങ്ങനെ അടിച്ചാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, ആ അടിഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് ആ ഗ്രേ കളർ കൊടുക്കുന്നുണ്ട് ആ തറക്കൊക്കെ. അപ്പോൾ കാക്കു ഒപ്പിച്ച് അടിക്കുമായിരുന്നു, അവിടെയൊക്കെ ചുരണ്ടി വൃത്തിയാക്കിയാണ്ട്. അപ്പം ഞാൻ അടിക്കുമായിരുന്നു. അതിനിങ്ങനെ കാക്കു ചീത്ത കേട്ടോ, ഈ അടിച്ചണ്ട, ഈ അടിച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ വേണ്ടി വരും, ഞാൻ ഒപ്പിച്ചാണ് അടിച്ചണത് പറഞ്ഞ്. നമുക്കത് നേർക്ക പെയിൻറ്റിങ് അടിക്കാനൊന്നും അറിയില്ലല്ലോ, ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെ അടിച്ചു കൊടുക്കുന്നുണ്ട് പെയിൻറ്റിങ്ങൊക്കെ. അപ്പോൾ കാക്കു ചീത്ത പറയും, ഈ അവിടെ വെച്ച് പോയിക്കാ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ തീരൂല പറഞ്ഞു കാക്കു. അതുകൊണ്ട് ആ തറഭാഗം മൊത്തം വൃത്തിയാക്കാനുള്ള പരിപാടിയായിരുന്നു പെയിൻ്റ് അടിച്ച് കണ്ടിട്ടോ. ഞാനതിങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോഴേ അത് നന്നായിട്ട് കട്ടിയിൽ വരികയാണ് പറഞ്ഞു. ലേശം കുടഞ്ഞുകാണ്ടൊക്കെയാണ് ചെയ്യണത്. അവസാനം ഞാൻ കുറേ ചെയ്യൽ തുടങ്ങിയപ്പോൾ കാക്കു വല്ലാതെ ചീത്ത പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എണീറ്റ് പോയിട്ടോ, നിങ്ങൾ തന്നെ ചെയ്തോളി പറഞ്ഞു കണ്ട്. തറക്കും നമ്മളെ ആ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഗ്രേ കളറാണ് കൊടുത്തിക്കണത് കേട്ടോ. പിന്നെ നമ്മളെ ജനൽ കട്ടികൾക്കൊക്കെ കാക്കു ഒരു ബോട്ടിൽ കൊടുന്നിരുന്നു. ഈ ഗ്രേ കളർ ഒരു ബോട്ടിലേ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. അതും നീട്ടി വലിച്ചു കണ്ട് അങ്ങനെ ഒരു വൃത്തികേട് വേണ്ട. മോൾ ഭാഗം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടിഭാഗം ഒന്ന് വൃത്തിയാക്കാഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ റിതു പറയാം ട്രൗസർ ഇടാത്ത പോലെ ഉണ്ടാവും ആ അടി തേക്കാഞ്ഞാൽ കാരണം റിതു പറയുന്നുണ്ട് ചിരിക്കാൻ ഞാൻ കേട്ടോ. ജനൽ കട്ടിലേക്കും ഒരു ചെറിയൊരു ബോട്ടിൽ കൊടുന്നിട്ടുണ്ട്, അതിന്റെ ആ കാപ്പി ഭാഗത്ത് ഇങ്ങനെ അടിക്കാനും വേണ്ടിക്കാണ്ടേ.
അപ്പോൾ ഓനും ഉണ്ട് കുറേയൊക്കെ അടിക്കണ കേട്ടോ. മോൾ ഭാഗത്ത് നമ്മളാ സൈഡ് വാർപ്പിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ ലേസീച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ. ഞാൻ കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളാ ഇമ്മരപ്പടിമേൽ നിങ്ങൾ എന്തേലും തേക്കോണ്ടി പറഞ്ഞിരുന്നു അല്ലേ, കറുപ്പ് എന്തെങ്കിലും തേക്കോണ്ടി ഇൻഷാ അള്ളാ കഴിയുമെങ്കിൽ നോക്കാം കേട്ടോ, നമുക്ക് ചെയ്യാം. ആ ഇരിക്കണില്ലേ സിറ്റ് ഔട്ട്. പിന്നെ അടിഭാഗം ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയണില്ല അങ്ങനെ പറയുന്നുണ്ട് കാക്കു. എന്തെങ്കിലുമൊക്കെ സിമെൻറ്റ് ഇട്ട് കാണ്ട് വലിക്കണം കരുതിയിരുന്നു. അപ്പം അതിന്മേൽ കുറേ പണിയെടുക്കണം തറയിൽ മക്കളെ. കുറേ 2-3 ചാക്ക് സിമെൻറ്റ് കൊണ്ടൊന്നും നടക്കൂല. അപ്പം ഞാൻ പറഞ്ഞു കാക്കൂനോട്, എന്നാൽ ആ ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് നമ്മൾ പറയാമല്ലോ, ലേസം സിമെൻറ്റ് കലക്കിയാണ്ടാണ് പറഞ്ഞാൽ മതി എന്ന് പറയാമല്ലോ. അത് പറയാൻ എളുപ്പമാണ്, ആ അങ്ങനെ പറഞ്ഞാലൊന്നും നടക്കൂല കേട്ടോ. ആകെ കുണ്ടും കുഴിയും കട്ട റോഡാണ്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെയല്ലേ അതൊക്കെ. അപ്പോൾ അതൊക്കെ അടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ സിമെൻറ്റ് ഇട്ട് കാണ്ടൊക്കെ വലിക്കാൻ. ഇനി നന്നായിട്ട് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് സിമെൻറ്റും വേണം. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കാവിടണം എന്നൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ഇൻഷാ അള്ളാ നോക്കുക, നമ്മൾ നോമ്പും ഇവിടെ അടുത്തും ചെയ്തില്ലേ. അപ്പോൾ കുഞ്ഞുമണികൾ ഉറങ്ങണ ടൈമിലാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. ഓല വൈകുന്നേരം നല്ല ഉറക്കമായിരുന്നു. ഷെയ്മോക്ക് ഇന്ന് സ്കൂളിൽ പരിപാടി ഉണ്ട്. അപ്പോൾ ഓൾ ഇനി എപ്പോഴാണ് വരിക എന്നറിയില്ല. അപ്പം ഞാൻ കുറച്ചൊക്കെ ഒന്നു കൂടി കൊടുക്കാമെന്ന് കരുതി. ആ കൂടി കൊടുക്കൽ മനുഷ്യന് തലവേദന ആയിട്ടോ. കാക്കു ഇങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അവസാനം ഞാൻ അവിടെ ഇട്ട് പോന്ന്, എന്തെങ്കിലും കാട്ടിക്കോളി പറഞ്ഞുകാണ്ട് കേട്ടോ. കാക്കൂനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഒക്കെ ഒപ്പിക്കൽസാക്കി കണ്ട് ഉണ്ടാക്കുകയല്ലേ, എത്രയൊക്കെ ഉണ്ടാക്കി കണ്ട് എന്താവോ ആവോ പെര. അപ്പം ഇതാക്കണ മക്കളെ, കാക്കു ചീത്താറിയുണ്ട്, ഇനി അവിടെ ഇട്ട് പോവാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇത്താത്ത വിളിച്ചിരുന്നു. ഇത്താത്ത സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ദുആ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ദുആ ചെയ്യോണ്ട് എടിയെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്താത്താനോട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവൾക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവളെ റെക്കോർഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് RCCയിലെ. അപ്പോൾ ഓള് വിളിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, വിളിക്കാറിന് വാട്സപ്പ് ചെയ്യാണ് കേട്ടോ. IMOയിലൊന്നും ഇതുവരെ വിളിച്ചിട്ടില്ല, വാട്സപ്പ് ചെയ്ത് കാണും ഇങ്ങനെ പറയും. അപ്പോൾ ഓള് പറയുന്നുണ്ട്, ഇതുവരെ ഇവിടെ വന്നിട്ട് എനിക്കൊന്നും ഉണ്ടായിട്ടില്ലടി, ഇനി ഒന്നും ഉണ്ടാവാഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓൾക്കങ്ങനെ കൂടുതൽ നടക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പുതിയ കൂട്ടുകാരൊക്കെ ആയിരിക്കൂലേ, താത്തങ്ങൾക്ക് എത്ര മക്കളാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 6 മക്കളാണ്, അതിൽ 5 പെൺകുട്ടികളാണ്, വലുത് റിതു ചെക്കനാണ് കേട്ടോ. പിന്നെന്താ വീടെന്താ കൊടുക്കണ താത്താന്ന് ചോദിക്കുന്നുണ്ട്. ഒക്കെ ഞാൻ കമൻറ്റ് ബോക്സ് കൂടെ മറുപടി അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ മറുപടി അധികം കൊടുക്കൽ. വീടെന്താ കൊടുക്കണത് അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹൗസ് ലോണും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി ഇത് കൂട്ടിയാൽ കൂടൂല എന്ന് കണ്ടിട്ടാണ് കൊടുക്കണത്. ഇപ്പം ഈ പെയിൻറ്റിങ് തന്നെ വിൽക്കാനുള്ള പരിപാടിക്കും വേണ്ടിക്കാണ്ടൊക്കെ ഒപ്പിച്ച് ചെയ്യാണ് കേട്ടോ മക്കളെ. ഇൻഷാ അള്ളാ ഈ റമദാൻ മാസത്തിൽ തന്നെ റബ്ബ് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം കാണിച്ചു തരും എന്ന് കരുതി നിൽക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ.
അപ്പം ഇത്രയൊക്കെ ഉള്ള വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. അപ്പോൾ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട് ഇൻഷാല്ല. നമ്മളെ നോമ്പ് വിശേഷങ്ങളും കാര്യങ്ങളും നനച്ചുളിപ്പണിയൊക്കെ എടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ, അതിൻ്റെ വീഡിയോസുകളൊക്കെ ഞാൻ വിടണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.